بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على نبينا محمد وعلى آله وصحبه أجمعين، ما بعد. قال الإمام السعدي رحمه الله في جوامع الأخبار: الحديث 18، 18-ാമത്തെ ഹദീസ്. قال عن عبد الله بن عمر رضي الله عنهما قال: قال رسول الله صلى الله عليه وسلم: الظلم ظلمات يوم القيامة. متفق عليه. عبد الله بن عمر റളിയല്ലാഹു അൻഹുമ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദുൽമു ദുലുമാതുൻ യൗമൽ ഖിയാമ. ദുൽമ് ഖിയാമത്ത് നാളിൽ ഇരുട്ടുകളായിരിക്കും. അക്രമം ഖിയാമത്ത് നാളിൽ ഇരുട്ടുകളായിരിക്കും. وهذا الحديث يحذر فيه النبي صلى الله عليه وسلم من الظلم ويحث على ضده وهو العدل. في حديث നബി صلى الله عليه وسلم ദുൽമിനെ സംബന്ധിച്ച് നമ്മെ താക്കീത് നൽകുകയാണ്. അതിന് നേരെ എതിരായിട്ടുള്ള അദിൽ, നീതി, അതിന് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. വശരീഅത്തുൽ ഇസ്ലാം കുല്ലുഹാ അദ്ലുൻ തഅമുറു ബിൽ അദ്ൽ വതൻഹാ അനിൽ ദുൽം. ഇസ്ലാമിക ശരീഅത്ത് മൊത്തവും നീതിയുള്ളതാണ്, നീതിയാണ്, അദിലാണ്. ആ ശരീഅത്ത് നീതി കൊണ്ട് കൽപ്പിക്കുകയും അതിന് നേരെ എതിരായിട്ടുള്ള ദുൽമിനെ തൊട്ട് താക്കീത് നൽകുകയും ചെയ്യുന്നു, താക്കീത് നൽകുകയും വിരോധിക്കുകയും ചെയ്യുന്നു. ഇസ്ലാം ദുൽമിനെ വിരോധിച്ചു, നീതി കൊണ്ട് കൽപ്പിക്കുകയും ചെയ്തു. വഅദമു ദുൽം അലൽ ഇത്ലാഖ് വലൈസ ബഅദഹു ദുൽമുൻ ഹുവൽ ഇശ്റാഖു ഫീ ഇബാദത്തില്ലാഹി ജല്ല വഅല. ഏറ്റവും ഗുരുതരമായ ദുൽമ്, അതിക്രമം എന്ന് പറയുന്നത് അല്ലാഹു തആലയുടെ ഇബാദത്തിൽ ശിർക്ക് ചെയ്യലാണ്. ഖാല അല്ലാഹു ജല്ല വഅല: അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ.
അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽം, വിശ്വസിക്കുകയും അവരുടെ വിശ്വാസത്തിൽ ദുൽമ കലരാതിരിക്കുകയും ചെയ്തിട്ടുള്ള വിഭാഗം. ഉലായിക ലഹുമുൽ അംൻ, അവർക്കാണ് നിർഭയത്വമുള്ളത്. ഫിദ്ദുന്യാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും. വലം യൽബിസു ഐ ലം യഖ്ലിതു, അവരുടെ ഈമാനുമായി കൊണ്ട് ദുൽമ കലർന്നിട്ടില്ല, ദുൽമ അവരുടെ ഈമാനിൽ കൂടിക്കലർന്നിട്ടില്ല. വലം യഖ്ലിതു ഈമാനഹും ബിദുൽമിൻ ഐ ബിശിർക്കിൻ കമാ ഫസ്സറ ദാലിക നബിയുന സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അവിടെ ദുൽമെന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശിർക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുൽമിനെ ശിർക്കെന്നാണ് തഫ്സീർ ചെയ്തിട്ടുള്ളത്. വഖദ് ഖാല ലുഖ്മാൻ അൽ ഹകീം ലിബ്നിഹി وإذ قال لقمان لابنه وهو يعظه يا بني لا تشرك بالله إن الشرك لظلم عظيم. يا بني لا تشرك بالله إن الشرك لظلم عظيم. ഏറ്റവും അദീമായ, ഏറ്റവും ഗുരുതരമായ ദുൽമ അത് ശിർക്കാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയോടുള്ള ദുൽമാണ് അള്ളാഹുവിനോടുള്ള ഇബാദത്തിൽ ശിർക്ക് ചെയ്യുക എന്നുള്ളത്. വമിൻ സുവരി ദുൽം കദാലിക് അഖ്ദു ഹഖിൽ ഗൈർ, മറ്റുള്ളവരുടെ അവകാശത്തെ അന്യായമായി കൊണ്ട് കൈക്കലാക്കുക എന്നത് ദുൽമിൽപ്പെട്ടതാണ്. സവാഉൻ കാന ദാലിക അൽ-അഖ്ദു عن طريق النهب أو الرشوة أو السرقة أو الاعتداء عليه. അത് മറ്റൊരുവന്റെ ഹക്ക് കൊള്ളയടിച്ചിട്ടാകട്ടെ, അല്ലെങ്കിൽ കൈക്കൂലി നൽകിക്കൊണ്ട് മറ്റൊരുവന്റെ ഹക്ക് കവർന്നുകൊണ്ടാകട്ടെ, മോഷണത്തിലൂടെയാകട്ടെ, അവനോട് അതിക്രമം പ്രവർത്തിച്ചാകട്ടെ, അതെല്ലാം മറ്റുള്ളവന്റെ ഹക്കിനെ കൈവശപ്പെടുത്തലാണ്, അത് അവനോടുള്ള ദുൽമാണ്. കുല്ലു ദാലിക യുഅ്തബറു മിൻ ഖബീലി ദുൽം. وقد قال النبي صلى الله عليه وسلم في حديث عائشة رضي الله عنها من ظلم قيد شبر من الأرض طوقه من سبع أرضين. من ظلم قيد شبر من الأرض طوقه من سبع أرضين. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരാണോ ഭൂമിയിൽ നിന്ന് ഒരു ഷിബർ, ഷിബർ എന്ന് പറഞ്ഞാൽ ചാണ്, ഒരു ചാൺ അത്രയും അളവില് ആരാണോ ഭൂമിയിൽ നിന്ന് ദുൽമ പ്രവർത്തിക്കുന്നത്, മിൻ സബ്ഇ അർദീൻ, 7 ഭൂമികളെ കൊണ്ട് അവന്റെ കഴുത്തിന് ചുറ്റും അല്ലാഹു സുബ്ഹാനഹു വ തആല വലയമിടും. ഒരു ചാൺ ദുൽമ ആരെങ്കിലും ഭൂമിയിൽ വെച്ച് പ്രവർത്തിച്ചാൽ, അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് ഒരു ചാൺ അക്രമം ആരോടെങ്കിലും ഒരുവൻ പ്രവർത്തിച്ചാൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ 7 ഭൂമികൾ മുഴുവനായിക്കൊണ്ട് അവന്റെ കഴുത്തിലണിയും. ലൗ അഖദൽ ഇൻസാൻ അലാ അഖീഹി ഖൈദ ശിബ്രിൻ മിനൽ അർദ് ദുൽമൻ വഇഅ്തിദാഅൻ അലൈഹി ഫഇന്നഹു യുതവ്വഖു മിൻ സബ്ഇ അർദീൻ. അതായത് തന്റെ സഹോദരന്റെ ഭൂമി, അവന്റെ സ്ഥലം, ആ സ്ഥലത്തിൽ നിന്ന് അന്യായമായിക്കൊണ്ട് അക്രമമായിക്കൊണ്ട് ഒരു ചാൺ ഭൂമി അവൻ എടുത്താൽ അല്ലാഹു തആല നാളെ ഖിയാമത്ത് നാളിൽ 7 ഭൂമികൾ അവന്റെ കഴുത്തിന് ചുറ്റും അണിയുന്നതാണ്. ബിമഅന അന്ന അൽ-അർദ യുജ്അലു ലഹു ഖത്തൗഖി അലാ ഉനുഖിഹി. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയെ അവന്റെ കഴുത്തിന് ചുറ്റും അണിയും. അയ യഹ്മിലു ലൈസ മിൻ അർദിൻ വാഹിദ ബൽ മിൻ സബി അർദിൻ. ഒരു ഭൂമിയല്ല, നേരെ മറിച്ച് 7 ഭൂമികൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കഴുത്തിന് ചുറ്റും അണിയുന്നതാണ്. വഹാദാ യുഅ്തബറു മിൻ അദം വഅശദ്ദി അൻവാഇൽ അദാബ് വത്തൻകീൽ. അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള കഠിനമായ ശിക്ഷയാണത്. യഹ്മിലു തിൽക്കൽ അർദ് വഇൻ കാനത് യസീറ ഖീദ ശിബ്രിൻ മിൻ സബഇ അർദിൻ. ഭൂമിയിൽ വളരെ നിസാരമായി കൊണ്ടാണ് അവൻ ഭൂമിയുടെ കാര്യത്തിൽ അവൻ ദുൽമ പ്രവർത്തിക്കുന്നെങ്കിൽ പോലും ഒരു ചാൺ ഭൂമിയാണ് അന്യായമായി കൊണ്ടവൻ തന്റെ സഹോദരനിൽ നിന്ന് കവർന്നെടുത്തതെങ്കിൽ പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ശിക്ഷിക്കുന്നത് ഈ നിലക്കാണ്. 7 ഭൂമികൾ അവന് കഴുത്തിന് ചുറ്റും അണിയുന്നതാണ്. ഫമാ ബാലുക ബില്ലദി യതഅദ്ദാ അലൻ നാസ് വയഖുദ അറാദി ശാസിഅ നഹബൻ വഇഅ്തിദാഅൻ വയതഖവ്വാ ബിസുൽതതിഹി വഗൈരി ദാലിക് വഹാദാ യുഅ്തബറു മിൻ അശദ്ദി അൻവാഇ ദുൽം വലിയാദു ബില്ലാഹ്. ഒരു ചാൺ ഭൂമി അന്യായമായി കൊണ്ട് കൈക്കലാക്കുന്നവനുള്ള ശിക്ഷ ഇങ്ങനെയാണെങ്കിൽ വിശാലമായ ഭൂമി, വിശാലമായ സ്ഥലം അന്യായമായി കൊണ്ട് അക്രമമായി കൊണ്ട് തന്റെ അധികാരം ദുരുപയോഗം ചെയ്തുകൊണ്ട് കൈക്കലാക്കുന്നവന് മേലുള്ള ശിക്ഷ എത്ര വലുതായിരിക്കും. വഹാകദ മിൻ സുവരി ദുൽം അൽ മുമാത്തല. അതേപോലെ തന്നെ ദുൽമിന്റെ ഇനങ്ങളിൽപ്പെട്ടതാണ് അൽ മുമാത്തല. എന്താണ് മുമാത്തല എന്ന് പറഞ്ഞാൽ? അതായത് ഒരാൾ ഒരു സഹോദരനടുത്ത് കടം വാങ്ങി, ആ കടം അതിനൊരു പരിധി നിശ്ചയിച്ചു. ആ കടം നാളെ വീട്ടാം, ആ കടം നാളെ തിരിച്ചു നൽകാം, അപ്പൊ നാളെ ആയി കഴിഞ്ഞപ്പോൾ അടുത്ത ദിവസം നൽകാം, അല്ലെങ്കിൽ ഈ ആഴ്ച എന്തായാലും നൽകാം, അല്ലെങ്കിൽ അടുത്ത മാസം തരാം, അങ്ങനെ അടുത്ത വർഷം, അങ്ങനെ നീട്ടിക്കൊണ്ടുപോകും. അതിനാണ് മുമാത്തല എന്ന് പറയുന്നത്. അത് ദുൽമിൽപ്പെട്ടതാണ്. അൻ യുമാത്തിലൽ ഇൻസാനു വലാ യുഅദ്ദിൽ ഹുഖൂഖ അല്ലതി അലൈഹി കദ്ദൈനി മസലൻ. ഖാല അലൈഹി സ്വലാത്തു വസ്സലാം മത്ലുൽ ഗനിയ്യി ദുൽമുൻ, മത്ലുൽ ഗനിയ്യി ദുൽമുൻ. അതായത് സമ്പത്തുള്ളവന്റെ മത്തല് അത് ദുൽമാണ്. അതായത് കടം വീട്ടാനുള്ള സാമ്പത്തികമുണ്ട്, എന്നിട്ടും ആ കടം നീട്ടിക്കൊണ്ടുപോവുക, അത് ദുൽമാണ്. മത്ലുൽ ഗനിയ്യി ദുൽമുൻ. യുമാതിലു മഅ വുജൂദിൽ മഖ്ദറ يستطيع أن يسدد ويتهرب من يوم إلى يوم ومن شهر إلى شهر ومن سنة إلى سنة. അപ്പോൾ വാങ്ങിച്ച കടം കൊടുത്തു വീട്ടാൻ കഴിവുണ്ടായിരിക്കെ അത് കൊടുത്തു വിടാതെ ഒരു ദിവസത്തിൽ നിന്ന് അടുത്ത ദിവസത്തിലേക്ക്, അതായത് ഒരാഴ്ചയിൽ നിന്ന് അടുത്ത ആഴ്ച, ഒരു മാസത്തിൽ നിന്ന് അടുത്ത മാസം, അങ്ങനെ ഒരു വർഷത്തിൽ നിന്ന് ഒരു വർഷം, അങ്ങനെ നീട്ടിക്കൊണ്ടു പോവുക. അതിനാണ് മുമാത്തല എന്ന് പറയുന്നത്. ലാ യുഅദ്ദി ഹഖ്ഖന്നാസ് വലാ യുഅദ്ദി മാ അലൈഹി. അങ്ങനെ ജനങ്ങളുടെ ഹക്ക് അവൻ കൊടുക്കുന്നില്ല, തന്റെ മേലുള്ള ആ ബാധ്യത അവൻ വീട്ടുന്നില്ല. ഫഇന്ന ഹാദാ യുഅ്തബറു മിന ദുൽം, അത് ദുൽമിൽപ്പെട്ടതാണ്. ഖാല അലൈഹി സ്വലാത്തു വസ്സലാം മത്ലുൽ ഗനിയ്യി ദുൽമുൻ. സമ്പത്തുള്ളവൻ, കടം വീട്ടാൻ കഴിവുള്ളവൻ അവന്റെ കടത്തെ നീട്ടിക്കൊണ്ടുപോവുക എന്നുള്ളത് അക്രമമാണ്, ദുൽമാണ്. وهكذا من الظلم ومن صور الظلم الكلام في أعراض الناس بالغيبة والنميمة وغير ذلك. അതേപോലെ ദുൽമിൽപ്പെട്ടതാണ് ജനങ്ങളുടെ അഭിമാനത്തെ വ്രണപ്പെടുത്തുക. ഗീബത്ത് കൊണ്ടും നമീമത്ത് കൊണ്ടും ജനങ്ങളുടെ അഭിമാനത്തെ മുറിവേൽപ്പിക്കുക എന്നുള്ളത് ദുൽമിൽപ്പെട്ടതാണ്. وهذا يعتبر من أنواع الظلم ولا بد أن نعلم جميعا أن الظلم لو استمر عليه الإنسان ولم يتحلل منه يوم في الدنيا فإنه يأتي يوم القيامة القصاص من الحسنات. തീർച്ചയായും ദുൽമ് പ്രവർത്തിക്കുന്നത് തുടർന്നു കൊണ്ടുപോവുകയും ദുനിയാവിൽ ഒരു ദിവസം പോലും ആ ദുൽമ് പ്രവർത്തിക്കുന്നതിൽ നിന്ന് അവൻ പിന്മാറുകയുമില്ല. അങ്ങനത്തെ അവസ്ഥയിൽ ഖിയാമത്ത് നാളിൽ അവൻ അവന്റെ സൽക്കർമ്മങ്ങളോട് പ്രതികാരം ചെയ്യും. സ്വന്തം സൽക്കർമ്മങ്ങളോട് അവൻ പ്രതികാരം ചെയ്യും.
വയസീറു മുഫ്ലിസൻ, അങ്ങനെ അവൻ പാപ്പരായിത്തീരും. ഖിയാമത്ത് നാളിൽ പാപ്പരായിത്തീരും. സ്വന്തം സൽക്കർമ്മങ്ങളോട് അവൻ പ്രതികാരം ചെയ്യും. ഖാല അലൈഹി സ്വലാത്തു വസ്സലാം അതദ്റൂന മനിൽ മുഫ്ലിസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ആരാണ് പാപ്പരായവൻ എന്ന് നിങ്ങൾക്കറിയുമോ? ഖാലു അൽ മുഫ്ലിസു ഫീന യാ റസൂലല്ലാഹ് മൻ ലാ ദിർഹമ ലഹു വലാ മതാ. അപ്പോൾ സ്വഹാബത്ത് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങളുടെ കൂട്ടത്തിൽ പാപ്പരായവനെന്ന് പറഞ്ഞാൽ ഒരു ദീനാറോ അല്ലെങ്കിൽ ഒരു ദിർഹമോ ഒരു സ്വത്തോ ഒന്നുമില്ലാത്തവനാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുഫ്ലിസു മിൻ ഉമ്മത്തി മൻ യഅതി യൗമൽ ഖിയാമത്തി ബിസലാത്തിഹി വസിയാമിഹി വസകാത്തിഹി. എന്നാൽ എൻ്റെ ഉമ്മത്തിലെ പാപ്പരായവനെന്ന് പറഞ്ഞാൽ അവൻ ഖിയാമത്ത് നാളിൽ വരും, അവന്റെ നമസ്കാരവും അവന്റെ നോമ്പും അവന്റെ സക്കാത്തുമായി കൊണ്ട് ഖിയാമത്ത് നാളിൽ അവൻ വരും. വയഅതി ഖദ് ശതമ ഹാദാ വഖദഫ ഹാദാ വഅകല മാല ഹാദാ വസഫക ദമ ഹാദാ വദറബ ഹാദാ. അതുപോലെ തന്നെ അവൻ ആരെ ആക്ഷേപിച്ചുവോ, ആരുടെ സമ്പത്ത് അപഹരിച്ചുവോ, ആരുടെ രക്തം ചിന്തിയോ, ആരെ ഉപദ്രവിച്ചുവോ അവനും ഖിയാമത്ത് നാളിൽ വരും. ഫയഖഉദു ഫയഖ്തസ്സു ഹാദാ മിൻ ഹസനാതി വഹാദാ മിൻ ഹസനാതിഹി. അങ്ങനെ അവന്റെ നന്മകളിൽ നിന്ന് ഈ ഉപദ്രവം ചെയ്യപ്പെട്ട, അക്രമം ചെയ്യപ്പെട്ടവന് നൽകും. ഫൈൻ ഫനിയത് ഹസനാതുഹു ഖബ്ല അൻ യുഖ്തസ്സമ അലൈഹി മിനൽ ഖതായ ഉഖിദ മിൻ ഖതായാഹും ഫതുരിഹ അലൈഹി. ഇനി അതിന് പ്രായശ്ചിത്തം ചെയ്യുന്നതിന് മുമ്പേ അവന്റെ നന്മകൾ തീർന്നു പോയി കഴിഞ്ഞാൽ അക്രമം ചെയ്യപ്പെട്ടവന്റെ തിന്മകളിൽ നിന്ന് എടുത്തുകൊണ്ട് അക്രമം ചെയ്തവന്റെ നേർക്ക് എറിയുകയും സുമ്മ തുരിഹ ഫിന്നാർ, പിന്നീട് നരകത്തിലേക്ക് എറിയപ്പെടുകയും ചെയ്യും. ബി സബബി അദ്ദുൽം, എന്ത് കാരണത്താലാണ്? ദുൽമ കാരണത്താൽ. വല്ലാഹു ജല്ല വഅല യഖൂൽ വലാ തഹ്സബന്ന അല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലു الظാലിമൂൻ ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹി അൽഅബ്സാർ. ളാലിമീങ്ങൾ, അക്രമം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരെ പറ്റി അല്ലാഹു തആല ഗാഫിലാണ്, അശ്രദ്ധനാണ് എന്ന് നീ വിചാരിക്കരുത്. ഇന്നമാ യുഅഖിറുഹും ലിയൗം, ഒരു ദിവസത്തേക്ക് അവരുടെ സമയം അല്ലാഹു തആല നീട്ടി നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. തശ്ഖസു ഫീഹിൽ അബ്സാർ, ആ ദിവസം എന്ന് പറയുന്നത് കണ്ണുകളൊക്കെ തള്ളിപ്പോകുന്ന ഒരു ദിവസമാണ്. വഹാദാ ഇദാ കാന ദുൽമു ലിവാഹിദ്, അതായത് ഒരു വ്യക്തിയോടാണ് അവൻ ഇപ്രകാരം അക്രമം പ്രവർത്തിച്ചത് എങ്കിൽ അവന്റെ ശിക്ഷ ഇതാണ്. ഖിയാമത്ത് നാളിൽ അവന്റെ ഹസനാത്തുകളെല്ലാം പാഴായി പോകും. ഫമാ ബാലുക ഇദാ കാന الظാലിമു യദ്ലിമു നാസൻ മുതഅദ്ദിദീൻ. അങ്ങനെയാണെങ്കിൽ ഒരുപാട് ആളുകളോട്, ജനങ്ങളോട് ദുൽമ പ്രവർത്തിച്ചിട്ടുള്ള ഒരുവന്റെ അവസ്ഥ എന്തായിരിക്കും?
ഖൽഖൻ ബിസബബി തസറുഫാതി. തന്റെ മോശമായ പെരുമാറ്റം കൊണ്ട് ഒരുപാട് ജനങ്ങളോടവൻ ദുൽമ പ്രവർത്തിച്ചു. ഫലാ ശക്ക അന്നൽ വഈദ ഫീ ദാലിക അഅദം. അവന്റെ കാര്യത്തിലുള്ള താക്കീദ്, അവന്റെ ശിക്ഷ അത് അതിനേക്കാളും ഗുരുതരമായതാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഫൽവാജിബ് അൻ യഹ്ദറ അൽ ഇൻസാൻ മിൻ ദുൽമിൻ വഅൻ യുഹദ്ദിറ മിൻ ദാലിക്. സ്വന്തത്തെ ദുൽമിൽ നിന്ന് സൂക്ഷിക്കുക, അതുപോലെ തന്നെ ദുൽമിനെ തൊട്ട് താക്കീത് ചെയ്യുകയും ചെയ്യുക. വലിയൻ യമൂത്തൽ ഇൻസാനു മദ്ലൂമൻ അഹ്വന അലൈഹി മിൻ അൻ യമൂത ളാലിമൻ. ഒരു മനുഷ്യൻ ആക്രമിക്കപ്പെട്ടവനായിക്കൊണ്ട് മരണപ്പെടുന്നതാണ് അക്രമിയായിക്കൊണ്ട് മരണപ്പെടുന്നതിനേക്കാളും നിസാരമായിട്ടുള്ളത്. നസ്അലുല്ലാഹ അസ്സ വജൽ അൻ യുവഫിഖനാ ജമീഅൻ ലിമാ യുഹിബ്ബു വയർദാ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.